സുഹൃത്തുക്കളെ, നമ്മുടെ ആലത്തൂരിലെ നൗഷാദിന്റെ വീട് ഞാൻ ഡെയിലി കാണുന്നുണ്ട്. അപ്പോൾ ഡെയിലി നൗഷാദിന്റെ വീട് കാണുമ്പോൾ എനിക്കൊരു ആഗ്രഹം നൗ- നൗഷാദിന്റെ ഒരു വീട് ചെയ്യണമെന്ന്. അപ്പോൾ ഇന്നാണ് നമുക്ക് നൗഷാദിന് കിട്ടിയത്. നൗഷാദിന്റെ ഒരു ഒന്നൊന്നര വർഷം മുമ്പ് ഞാനൊരു വീട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവൻ ലോട്ടറി കച്ചവടമായിരുന്നു. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ടയറൊക്കെ തേഞ്ഞിട്ട് അതടക്കം മാറ്റാൻ വഴിയില്ലാത്തൊരു പ്ര- ഒരു വല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ അവൻ എൻ്റെ അടുത്ത് പറഞ്ഞു, ഒരു വീട് ചെയ്യണം പറഞ്ഞിട്ട്. അങ്ങനെ നമ്മളൊരു വീട് ചെയ്തു. അവന് സഹായം ചോദിച്ചിട്ടൊന്നുമല്ല അവൻ വീട് ചെയ്തത്. അവനിക്ക് അവൻ്റെ ലോട്ടറി എടുത്ത് ആരെങ്കിലുമൊക്കെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു വീട് ഇട്ടത്. പക്ഷെ അവനിക്ക് കാര്യമായിട്ടൊന്നും അങ്ങനെ ഒരു വലിയതായിട്ടൊന്നും കിട്ടില്ലെങ്കിൽ നമ്മുടെ പരിസരത്തുള്ളവരൊക്കെ നിന്നെ കോൺടാക്ട് ചെയ്തിട്ട് എന്തൊക്കെയോ ചെയ്തു. എന്നെ ഒരുപാട് പേര് ഗൾഫിൽ നിന്നൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ഒരു കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പോൾ ഒരുപാട് പേര് കമന്റ് ഇട്ടത് നൗഷാദിന് വി- അവന് കാലിന് കുറച്ച് പരിമിതികളൊക്കെ ഉണ്ട്, എന്നിട്ട് നടക്കാനും മറ്റുള്ള നമ്മളമാര് സാധാരണമാര് നടക്കാനും ഓടാനും അവനെ കൊണ്ട് കഴിയില്ല. ഒരാളുടെ സഹായത്തോടെ മാത്രമേ അവനിക്ക് വണ്ടിയിൽ നിന്ന് ഇറങ്ങാനും കയറാനും എല്ലാം പറ്റുള്ളൂ. അപ്പോൾ ഈ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അവനിക്ക് പറ്റുന്ന ഒരു ജോലിയായിട്ടാണ് ലോട്ടറി കച്ചവടം ചെയ്തത്. ഇപ്പോൾ ഇൻഷാല്ല അവൻ പുതിയൊരു സംരംഭത്തിലേക്ക് വന്നിട്ടുണ്ട്. വീട്ടിൽ നല്ല വൃത്തി വെടുപ്പോടെ നല്ല അടിപൊളിയായിട്ട് നല്ല ടേസ്റ്റുള്ള ബിരിയാണി വെച്ചിട്ട് അത് അവൻ വണ്ടിയിൽ വെച്ച് സപ്ലൈ ചെയ്ത് കച്ചവടം ചെയ്യുന്നുണ്ട്. ഇൻഷാല്ല നിങ്ങളെ കൊണ്ട് പറ്റുന്ന മാതിരി അവനെ കൊണ്ട് അവനിക്ക് ചെയ്യാൻ പറ്റുന്ന സഹായം എന്ന് പറഞ്ഞാൽ ബിരിയാണി വാങ്ങി സഹായിക്കുക. വീടിൻ്റെ അടുത്തൊക്കെ ഒരു ഇരുപത്തഞ്ച് പേര് മുപ്പത് പേർക്കൊക്കെ ഫുഡ് നീ റെഡിയാക്കി കൊടുക്കില്ലേ?
തീർച്ചയായിട്ടും.
ഒരു ഇരുപത്തഞ്ച് പേര് മുപ്പത് പേര് അമ്പത് പേരിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അവനെ ഏൽപ്പിച്ച് നല്ല രീതിയിൽ തന്നെ അത് വെച്ച് തരുന്നതാണ്. അപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന അത്രയും ആൾക്കാർ അവൻ്റെ അടുത്ത് ബിരിയാണി വാങ്ങി അവനെ സഹായിക്കുക, അത്രയും പറയുള്ളൂ. പിന്നെ സാധാരണപ്പെട്ട അർഹതപ്പെട്ട ആർക്കെങ്കിലും ഭക്ഷണമില്ലാത്ത ആൾക്കാർക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, ഒരു നേരത്തെ ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കാൻ ആഗ്രഹം നിങ്ങൾക്കുണ്ട്, അതിനുള്ള നിങ്ങൾക്ക് അതിന് പോകാൻ പറ്റാത്ത സമയമില്ലാത്ത ആൾക്കാരോ നിങ്ങൾ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജീവിക്കുന്നവരാണെങ്കിൽ ഏതെങ്കിലും പാവപ്പെട്ടവർക്ക് വല്ല ഭക്ഷണം കൊടുക്കണമെങ്കിൽ നൗഷാദിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ ആ ഫണ്ട് നൗഷാദിനെ അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ ഭക്ഷണം കൊടുക്കുന്നതിൻ്റെ വീഡിയോ സഹിതം നൗഷാദ് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അർഹതപ്പെട്ട ആൾക്കാരിലേക്ക് ആ ഭക്ഷണം എത്തിച്ചു കൊടുക്കും, അതിൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പം നൗഷാദിനെ നമുക്ക് ഒരുപാട് പേര് പറയാണ് ലോട്ടറി കച്ചവടം വേണ്ട നൗഷാദ്, നീ വേറെ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആരും ബിസിനസ് ചെയ്യാനുള്ള പണമോ സംവിധാനങ്ങളൊന്നും ഉണ്ടാക്കി കൊടുത്തില്ല. നൗഷാദിനെ സ്വയമായി തീരുമാനിച്ചിട്ട് ഒരു കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നല്ല രീതിയിൽ വിജയിപ്പെടുക്കാൻ നമ്മെ വിജയിപ്പിച്ചെടുക്കാൻ നമ്മെല്ലാവരും കൂടി അവനെ സപ്പോർട്ട് ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ആലത്തൂരുകാർ ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായും നൗഷാദിനെ സപ്പോർട്ട് ചെയ്യുക. നൗഷാദ് നല്ലൊരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ട്. എന്താ നൗഷാദ്, എനിക്ക് എന്താ പറയാനുള്ളത് വീഡിയോ കാണുന്നതിനെ കൊണ്ട്? കുറച്ച് അടുത്തേക്കോ, സൗണ്ട് കിട്ടില്ല, പ്രാർത്ഥിക്കുക, പറയൂ. സുഹൃത്തുക്കളെ, നൗഷാദിന് സംസാരിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ്. അവനെ കൊണ്ട് സംസാരിക്കാൻ പറയുമ്പോൾ അവനിക്ക് സംസാരിക്കാൻ കിട്ടുന്നില്ല. അമ്മ വേറൊന്നല്ല, അവൻ ലോട്ടറി കച്ചവടം ചെയ്തുകൊണ്ട് അവൻ്റെ കുടുംബത്തിനെ പോറ്റാൻ അവനെ കൊണ്ട് കഴിയുന്നില്ല. കാരണം എത്ര മക്കളാണ് എനിക്ക്?
മൂന്നാണ്.
മൂന്ന് ആൺകുട്ടികളല്ലേ? മൂന്ന് ആൺകുട്ടികളുണ്ട്, ഭാര്യയുണ്ട്, ഉമ്മയുണ്ട്. വലിയൊരു കുടുംബത്തിനെ പോറ്റാനായിട്ട് ആ ലോട്ടറി കച്ചവടത്തിലുള്ള വരുമാനം അവനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് അവൻ പുതിയൊരു ബിസിനസ് സംരംഭത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കച്ചവടം ആലത്തൂരിൽ എല്ലാവരും വിജയിപ്പിച്ച് തരണം എന്ന് മാത്രമാണ് അവനിക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്, അല്ലേ? നീ പറയാണ്ടേ പറഞ്ഞോ, ധൈര്യത്തിൽ പറഞ്ഞോ.
തീർച്ചയായും.
മാക്സിമം നമ്മളിതിൽ സപ്പോർട്ട് ചെയ്യുക.
ആ
എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഒരാൾക്കെങ്കിലും എനിക്ക് ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കും ആർക്കെങ്കിലും ഇതുപോലെ പാവങ്ങളെ സഹായിക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ആകാം. അല്ലെങ്കിൽ ഒരു ബിരിയാണിയെങ്കിലും എന്നെ റോഡിലരികിൽ വെച്ച് കാണുമ്പോൾ വാങ്ങിച്ച് അങ്ങനെയും സഹായിക്കാം.
അപ്പൊ ഇത്രേ പറയാനുള്ളൂ. നൗഷാദ് നിങ്ങളെ കൊണ്ട് ആരെ കൊണ്ട് ഒരു രൂപ പോലും നിങ്ങളെ കൊണ്ട് ചോദിക്കുന്നില്ല. നൗഷാദ് ചോദിക്കണത് ഞാൻ കച്ചവടം ചെയ്യുന്ന എൻ്റെ ബിരിയാണി വാങ്ങി എന്നെ സഹായിച്ചാൽ മതി എന്ന് മാത്രമേ നൗഷാദ് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അർഹതപ്പെട്ടതാണ് അവൻ ചോദിക്കുന്നത്. നമ്മളെല്ലാവരും അവനെ കൊണ്ട് ബിരിയാണി വാങ്ങി എല്ലാവരും അവനെ സപ്പോർട്ട് ചെയ്ത് അവൻ നല്ലൊരു കടയിട്ട് നല്ല രീതിയിൽ കച്ചവടം ചെയ്യുന്ന ലെവലിൽ എത്തണ വരയ്ക്കും നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ഇങ്ങനെയല്ല നീ കടയിടും നൗഷാദ് അല്ലേ?
കടയൊന്നും വേണ്ട, അങ്ങനെ പോയാൽ മതി.
അപ്പോൾ ഇൻഷാ അള്ളാ അവനെ കൊണ്ടാകണമാരൊക്കെ ഞാനൊരു വീഡിയോ ഡെയിലി കാണുന്നുണ്ട്. ഡെയിലി റോഡിൽ കാണുന്ന ഓരോ പാവപ്പെട്ടവർക്ക് അവൻ ഒന്നോ രണ്ടോ ബിരിയാണി വെച്ച് പാവങ്ങൾ കൊടുക്കണ്ടല്ലേ? അത് നീ ആയിട്ട് കൊടുക്കുന്നത് സ്പോൺസർ വരുന്നുണ്ടോ?
ഒരെണ്ണം ഞാൻ കൊടുക്കും, സ്പോൺസർ ഉണ്ടെങ്കിൽ.
ആ എന്തായാലും അവനെ കൊണ്ടാകുന്നത് അവന് അവ ഈ കച്ചവടത്തിലൂടെ കിട്ടുന്ന ലാഭത്തിൽ നിന്ന് അവന് ഒരാൾക്കോ രണ്ടാൾക്കോ ഭക്ഷണം ഫ്രീ ആയിട്ട് പാവപ്പെട്ടവർ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ സാധാരണയായിട്ട് നമുക്കൊരു ബിരിയാണി കഴിക്കാൻ തോന്നുകയാണെങ്കിൽ എൺപത് രൂപയ്ക്ക് നൗഷാദ് നല്ല അടിപൊളി ബിരിയാണി കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ ബിരിയാണി വാങ്ങി നൗഷാദിനെ സഹായിക്കണമെന്നാൽ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അത്ര നൗഷാദ് എനിക്ക് എന്തെങ്കിലും പറയണ്ടേ പറഞ്ഞോ?
ഇല്ല, പടച്ചോൻ വിചാരിച്ച് ഇതെനിക്ക് നല്ല നിലയ്ക്ക് എത്തിച്ചത് കിട്ടിയാൽ മതി. മാക്സിമം എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
എത്ര മണി തൊട്ട് എത്ര മണി വരെ നൗഷാദ് കച്ചവടം?
ഞാൻ പതിനൊന്നര മുതൽ ആലത്തൂർ ടൗണിലുണ്ടാവും.
ആ
പിന്നെ ഈ ക്രസൻറ്റ് ഹോസ്പിറ്റൽ പരിസരം അങ്ങനെ ചുറ്റിപ്പറ്റി ഉണ്ടാവും.
ആ ഓക്കെ.
അല്ല പുറത്ത് എവിടെയും പോലും ഞാൻ ആരെങ്കിലും വിളി പതിനൊന്നരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും സ്റ്റാർട്ട് ചെയ്യും ഒരു രണ്ടര മാക്സിമം ഉണ്ടാവും.
അല്ല, രാവിലെ എത്ര മണി? പതിനൊന്നരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യും കച്ചവടം, സ്റ്റാർട്ട് ചെയ്യും. ആ രണ്ടര വരെ ഉണ്ടാവും. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ കഴിയണം.
അപ്പോൾ ആരെങ്കിലും വിളിച്ചാൽ ഞാൻ അവിടെ കൊണ്ട് എത്തിക്കാം.
ഓക്കെ, ഞാൻ നൗഷാദിൻ്റെ കോൺടാക്ട് നമ്പർ, നിൻ്റെ നമ്പർ ഞാൻ അതിൽ കൊടുക്കാം.
എന്നെക്കൊണ്ട് കഴിയുന്നതാണെങ്കിൽ. ആ ആയിക്കോട്ടെ.
പറയും, പറഞ്ഞോ.
എന്നെ വിളി വിളിക്കുകയാണെങ്കിൽ ആ സമയത്ത് ഞാൻ എത്തിച്ചു കൊടുക്കാം. എന്നെക്കൊണ്ട് കഴി ആ അവിടെ കൊണ്ട് എത്തിച്ചു കൊടുക്കാം
എവിടെ വേണമെങ്കിൽ എത്തിച്ചു കൊടുക്കും. നമ്മുടെ ആലത്തൂർ ടൗണിൽ രണ്ട് കിലോമീറ്ററിനുള്ളിൽ എവിടെയെങ്കിലും കൊണ്ട് കൊടുക്കാം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ ഞാൻ നൗഷാദിൻ്റെ ഫോൺ നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അവനെ കോൺടാക്ട് ചെയ്യുക. ആലത്തൂർ ടൗണിൻ്റെ രണ്ട് കിലോമീറ്റർ ചുറ്റുപാടിൽ എവിടെയാണെങ്കിലും നൗഷാദ് എത്തിച്ചേരാമെന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. ഓക്കെ അല്ലേ? സെറ്റല്ലേ? ഒന്ന് ചിരിക്കടാ, ചിരിക്കേ. ആ ഓക്കെ. സുഹൃത്തുക്കളെ, സംഭവം ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു ദിവസം നൗഷാദ് കൊണ്ടുവരുന്ന ഇതുമാതിരി ഇരുപത് ബോക്സ് ബിരിയാണിയാണ്. ഇരുപത് ബോക്സ് ബിരിയാണി എന്ന് പറഞ്ഞാൽ എൺപത് രൂപ പ്രകാരം ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഒരു ദിവസം കച്ചവടം. അതിൽ എത്ര ലാഭം കിട്ടുന്നത് നിങ്ങൾക്ക് ഊഹിക്കാനേ ഉള്ളൂ. അപ്പോൾ ഇവൻ്റെ ബിരിയാണി കച്ചവടം ഇരുപത് എന്നുള്ളത് അമ്പത് നൂറും ആകട്ടെ, വലിയ ലെവലിൽ എത്തട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അപ്പോൾ മാക്സിമം ഈ വീഡിയോ എല്ലാവരും ആലത്തൂരുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇരുപത് ബിരിയാണി പതിനൊന്നര മണിക്ക് ഇരുപത് ബിരിയാണി ആയിട്ട് വന്നാൽ ഒരു രണ്ടര മണിക്കുള്ളിൽ എങ്ങനെയൊക്കെ വിൽക്കുന്ന പറഞ്ഞ് ഒരു ദിവസം വിറ്റില്ലെങ്കിൽ അവൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാക്കാവുന്നുള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും അവനെ സപ്പോർട്ട് ചെയ്യുക. ഇനി ആർക്കെങ്കിലുമൊക്കെ അവനെ സഹായിക്കാൻ തോന്നുകയാണെങ്കിൽ നിങ്ങൾ നേരിട്ട് കോൺടാക്ട് ചെയ്ത് അവനെ സഹായിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയിൽ പരസ്യം വന്നിട്ട് ആ പരസ്യത്തിലൂടെ എന്തെങ്കിലും ഒരു രൂപയുടെ വരുമാനം എനിക്ക് വരികയാണെങ്കിൽ തീർച്ചയായും അതും അതിൻ്റെ കൂടെ എന്നെക്കൊണ്ട് കഴിയാവുന്ന പൈസയും ചേർത്ത് ഞാൻ നൗഷാദിനെ തീർച്ചയായും സഹായിക്കും. ഒരു ദിവസത്തെ കച്ചവടത്തിനുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ തീർച്ചയായും ചെയ്തിരിക്കും. അപ്പോൾ ഓക്കെ, വീണ്ടും കാണാം.
ചിക്കൻ ബിരിയാണി എൺപത് രൂപ, ചിക്കൻ ബിരിയാണി എൺപത് രൂപ. ചിക്കൻ ബിരിയാണി എൺപത് രൂപ. ചിക്കൻ ബിരിയാണി എൺപത് രൂപ. ചിക്കൻ ബിരിയാണി എൺപത് രൂപ.